ഈ മനക്കൽ ഹോമിയോ മൂന്ന് കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കൽ കലക്കിപ്പാരും. ഇരുന്നൂറ് ലിറ്ററിന്റെ ഒരു പാത്രത്തേക്ക് ഒരു ടിന്ന് കലക്കിപ്പാരലാണ്. അതുകൊണ്ട് മെച്ചം തന്നെയാണ്. മഞ്ഞളിപ്പ്, തല പോവലിന് ഇതിനൊക്കെ മെച്ചമാണ് കാണുന്നത്. പേര് മൊയ്തീൻ കുട്ടിഹാജി, ഇണ്ണിഹാജി അറിയും. നെടിയിരുപ്പ്, കോടങ്ങാട്. അത് നമ്മൾ അടുത്തുള്ള ഒരാൾ നമ്മളെ പരിചയപ്പെടുത്തി, നമ്മളെ തോട്ടത്തിന്റെ അടുത്തുള്ള ഒരാൾ. നമ്മളിതുവരെ നിർത്തിയിട്ടില്ല. മൂന്ന് മാസം കൂടുമ്പോഴാണ് കഴിക്കാന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിന്റെ ടാങ്കിയാണ്. അതിലൊരു ടിന്ന് അതിലൊഴിച്ചിട്ട് കലക്കും. കലക്കിയാണ്ട് അതിലൊഴിച്ചിട്ട് പിന്നെ അതിലേക്ക് വെള്ളം അടിച്ചിട്ട് നന്നായിട്ട് മിക്സറാക്കിയിട്ട് ഇങ്ങനെ പാർന്നു കൊടുക്കലാണ്. ഒരു കവുങ്ങിന് നാല് പാട്ടുണ്ട് പാരുന്നത്. ഒരു മൂന്ന് ലിറ്ററിന്റെ അടുത്ത് രണ്ടര മൂന്ന് ലിറ്റർ വരും. അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദോഷം എന്ന് പറയാനൊന്നും ഇല്ല, നല്ലത് തന്നെയാണ്. കവുങ്ങിന് ഏഴ് കൊല്ലമായി. ഇപ്പോൾ രണ്ട് കൊല്ലമായി മൂന്ന് കൊല്ലമായിട്ട് ഇപ്പോൾ കവുങ്ങ് അടക്ക പറിച്ചു തുടങ്ങിയാണ്. നാല് കൊല്ലം കൊണ്ട് അടക്കമായി. അഞ്ച് കൊല്ലം കൊണ്ട് അത്യാവശ്യം തെറ്റില്ലാത്ത നിലക്ക് കഴിഞ്ഞ കൊല്ലം രണ്ടാം കൊല്ലവും ഈ കൊല്ലമൊക്കെ തെറ്റില്ലാത്ത നിലക്ക് അടക്ക ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഈ മഞ്ഞളിപ്പിന് കുറഞ്ഞൊരു സമാധാനം കാണുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം ഇല്ല മഞ്ഞളിപ്പ്, അടക്ക അത്യാവശ്യമുണ്ട്. പിന്നെ കാലാവസ്ഥ മോന്റെ മോശം കൊണ്ടേ കഴിഞ്ഞ കൊല്ലം ചൂട് കൂടുതലേനി, അതുകൊണ്ട് അടക്ക വല്ലാതെ ഉണ്ടായിട്ടില്ല. ഈ കൊല്ലം നേരത്തെ ഒരു മഴ പെയ്തതുകൊണ്ട് ചിലപ്പോൾ അടക്ക കമ്മിയാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്കിവിടെ തൊണ്ണൂറ്റഞ്ച് സെൻറ്റ് സ്ഥലം, അതിനെ നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളൂ. വേറെ സ്ഥലമുണ്ട്. പിന്നെന്താ, മറ്റുള്ള കൃഷിക്കൊന്നും നമ്മൾ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. തെങ്ങിന് ഉപയോഗിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. തെങ്ങുണ്ട് നമ്മളെ അടുത്ത്, തെങ്ങ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ പച്ചക്കറിക്കൊന്നും ഉപയോഗിച്ചിട്ട് നോക്കിയിട്ടില്ല. അടുത്ത് നമ്മളത് നോക്കുന്നുണ്ട്, ഒക്കെ പരീക്ഷിക്കുന്നുണ്ട്. തെങ്ങിന് ഞങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടെ, അടുത്ത ഇതിൽ തെങ്ങിനും പച്ചക്കറിക്കൊക്കെ ഉപയോഗിച്ച് നോക്കണം. ആ, എല്ലാത്തിനും നമ്മൾ ഉപയോഗിച്ച് നോക്കണം എന്നുള്ള ഇതിൽ തന്നെയാണ്. ഉം.